നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആണ് Euro Cup, വേൾഡ് കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണ് Euro Cup എന്ന് Kylian Mbappe നടത്തിയൊരു പ്രസ്താവന വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയായിരുന്നു. പലരും അതിന് പല തരത്തിൽ മറുപടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കിലിയൻ Mbappe യുടെ മുൻ സഹതാരം കൂടിയായ അർജന്റീൻ സൂപ്പർ താരം Lionel Messi തന്നെ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. Messi ഇ എസ് പി എന്ന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. കിലിയൻ Mbappe യുടെ ആ ഒരു പ്രസ്താവനയെക്കുറിച്ചുള്ള പ്രതികരണം എന്താണ്? Messi യുടെ മറുപടി ഇങ്ങനെയാണ്: വെൽ, എല്ലാവരും അവരുടെ ടൂർണമെന്റുകൾക്ക് പ്രാധാന്യം കൊടുക്കും, അത് സ്വാഭാവികമാണ്. ഒബ്വിയസ്ലി യൂറോ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശരിയാണ്, അതിൽ ബെസ്റ്റ് ടീമുകളുണ്ട്. പക്ഷേ ആ യൂറോ കപ്പിൽ Argentina ഇല്ല. മൂന്ന് തവണ ലോകകപ്പ് നേടിയ ടീമാണ് Argentina. ബ്രസീൽ ഇല്ല, ഫൈവ് ടൈം ചാമ്പ്യൻസ് ആണ് ബ്രസീൽ. ഉറുഗ്വായ് ഇല്ല, ടു ടൈം ചാമ്പ്യൻസ് ആണ് ഉറുഗ്വായ്. സോ ഒരുപാട് വേൾഡ് ചാമ്പ്യൻസ് ആ ഒരു Euro Cup എന്ന് പറയുന്ന ടൂർണമെന്റിൽ ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. അതേസമയം വേൾഡ് കപ്പിൽ എങ്ങനെയാണ്? എല്ലാ ബെസ്റ്റ് ടീമുകളും അവിടെ കളിക്കുന്നു. ജനറലി എല്ലാ വേൾഡ് ചാമ്പ്യൻസും World Cup കളിക്കാൻ വേണ്ടി എത്തുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും World Cup വിജയിക്കണം, World Cup ചാമ്പ്യൻ ആവണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നാണ് Leo Messi യുടെ പ്രസ്താവന. വളരെ ലോജിക്കലായിട്ടുള്ള മറുപടിയാണ്. Euro Cup മികച്ചതാവാം, എല്ലാവർക്കും അവരവരുടെ ടൂർണമെന്റുകൾ വലുതാണ്. പക്ഷെ ആ യൂറോ കപ്പില് പലതവണ ലോകകപ്പ് നേടിയ ടീമുകളില്ല. അഞ്ച് തവണ നേടിയ ബ്രസീലില്ല, മൂന്ന് തവണ നേടിയ Argentina യില്ല, രണ്ട് തവണ നേടിയ ഉറുഗ്വായ് ഇല്ല. വേൾഡ് കപ്പിൽ വരുമ്പോഴോ ഇപ്പം യൂറോപ്പിൽ നിന്നുള്ള ലോക ചാമ്പ്യന്മാരും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ലോക ചാമ്പ്യന്മാരും ഒക്കെ അതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാം ഏതാണ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് എന്നും ഏതാണ് കൂടുതൽ ടഫർ ആയിട്ടുള്ള ആ ഒരു ടൂർണമെന്റ് എന്നും ഏതാണ് ഓരോ ഫുട്ബോൾ പ്ലെയറും വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ടൂർണമെന്റ് എന്നും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.